ശ്രീ കെ എൻ ഉണ്ണിക്കൃഷ്ണൻ, ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സർ, കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന കടലാക്രമണവും വേലിയേറ്റത്തിൻ്റെ ഭാഗമായി കേരള ജനത അനുഭവിക്കുന്ന ദുരന്തം, പ്രത്യേകിച്ച് വൈപ്പിൻകര പോലുള്ള പ്രദേശത്ത് അനുഭവപ്പെടുന്ന പ്രയാസങ്ങൾ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനാണ് ഈ സബ്മിഷൻ. 590 കിലോമീറ്റർ ദൈർഘ്യമുള്ള നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തീരദേശത്തിൻ്റെ 55% കൂടുതൽ പ്രദേശങ്ങൾ തീരശോഷണ സാധ്യതാ പ്രദേശങ്ങളായാണ് പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ളത്. ദ്രുതഗതിയിലുള്ള തീരശോഷണം പ്രകൃതിദത്തമായ ഭൂപ്രകൃതിയെ മാത്രമല്ല, 9 ജില്ലയിലെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന 9.3 മില്യൺ ജനങ്ങളെയും അവരുടെ ജീവനോപാധികളെയും കൂടിയാണ് സാരമായി ബാധിക്കുന്നത്. ഇതിലേകദേശം 10 ലക്ഷത്തോളം വരുന്ന സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ വരുന്നതും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും ഉൾപ്പെടുന്നുണ്ട് സാർ. ചെന്നൈ ആസ്ഥാനമായ ദേശീയ ഗവേഷണ സ്ഥാപനങ്ങളായ NCCR, അതുപോലെ ഇൻകോസിസ്, കുസാറ്റ് എന്നിവിടങ്ങളിൽ നടത്തിയിട്ടുള്ള പഠനങ്ങൾ തെളിയിക്കുന്നത് തീരശോഷണം കാലാവസ്ഥ വ്യതിയാനവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രതിഭാസമാണെന്നാണ്. അപ്രതീക്ഷിതവും അനിയന്ത്രിതവുമായ വേലിയേറ്റം, കള്ളക്കടൽ പ്രതിഭാസങ്ങൾ, അതിതീവ്ര ന്യൂനമർദ്ദനങ്ങളും ചുഴലിക്കാറ്റുകളും അപ്രതീക്ഷിതമായ മഴക്കെടുതികൾ എന്നിവയുടെ എല്ലാം തന്നെ മുഖ്യഹേതു ആഗോളതാപനം അഥവാ ഗ്ലോബൽ വാർമിംഗ് പ്രതിഭാസമാണ്. നിലവിൽ കടലിലെ ജലനിരപ്പ് ആഗോളതലത്തിൽ പ്രതിവർഷം 3.4 mm അഥവാ 0.13 ഇഞ്ച് കൂടുന്നതായാണ് ഉപഗ്രഹ പഠനങ്ങൾ കാണിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ ഇതൊരു ചെറിയ സംഖ്യയായി തോന്നാമെങ്കിലും ആയുധം മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അതിഗുരുതരമാണ് സാർ. കാലവർഷക്കാലത്ത് പടിഞ്ഞാറൻ തീരം കടലാക്രമണത്താലും ഡിസംബർ ജനുവരി മാസങ്ങൾ വേലിയേറ്റത്തിൽ കിഴക്കൻ തീരം ഓരുവെള്ളം കയറിയും വൈപ്പിൻകരയിലെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാവുകയാണ് സാർ. കടൽഭിത്തികളില്ലാത്ത കടൽ തീരവും പാർശ്വഭിത്തി കെട്ടാത്ത പുഴയോരവും ഇടത്തോടുകളും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുകയാണ്. രൂക്ഷമായ കടലാക്രമണം നേരിട്ടിട്ടും പടിഞ്ഞാറൻ ഭാഗം മുഴുവൻ കടൽ തീരത്താൽ അതിർത്തി പങ്കിട്ടിട്ടും ഹോട്ട്സ്പോട്ടുകളിൽ ഉൾപ്പെടാതെ പോയ മണ്ഡലമാണ് വൈപ്പിൻ. കടൽഭിത്തി നിർമ്മാണം സംബന്ധിച്ച് നിരവധി സ്ഥാപനങ്ങളുടെ പഠനം നടക്കുമ്പോഴും അടുത്തുവരുന്ന കാലവർഷത്തിന് മുൻപെങ്കിലും കടലാക്രമണത്തിന് ശാശ്വത പരിഹാരം കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് കടലോര നിവാസികളായ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ. കാലാവസ്ഥ വ്യതിയാനത്തിന്റെ തീവ്രമായ പരിണിത ഫലങ്ങൾ മുൻകൂട്ടി കണ്ട് പ്രതിരോധ നടപടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. കടൽഭിത്തി നിർമ്മാണം, പുഴകളുടെയും തോടുകളുടെയും പാർശ്വഭിത്തി നിർമ്മാണം, കായലിലും പുഴകളിലും തോടുകളിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന എക്കൽ കരഭൂമിയിൽ നിക്ഷേപിച്ച് കരഭൂമി ഉയർത്തൽ തുടങ്ങിയ പ്രവൃത്തികൾ നബാർഡ് പദ്ധതിയിലോ മറ്റേതെങ്കിലും പദ്ധതിയിലോ ഉൾപ്പെടുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട കേരളത്തെ പൊതുവിൽ ബാധിക്കുന്നതും വൈപ്പിൻകരയെ പ്രത്യേകിച്ച് ബാധിക്കുന്നതുമായ ഈ ജനകീയ പ്രശ്നം ഈ സബ്മിഷനിലൂടെ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു സാർ.
ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സർ.